Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ readymade nighty നമുക്ക് എങ്ങനെ നമ്മുടെ കറക്റ്റ് അളവിലേക്ക് ഷേപ്പ് ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ തയ്യൽ ഒട്ടും അറിയാത്തവർക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോ. കാരണം ഷേപ്പ് ചെയ്യാൻ ഓരോ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പ് അനുസരിച്ച് വേണം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ശരീരത്തിൻ്റെ കറക്റ്റ് അളവിലേക്ക് നെക്കും അതുപോലെ തന്നെ ഷേപ്പ് ഭാഗവും ലെങ്ത്തും സ്ലീവും ഷോൾഡറും ഒക്കെ നമ്മളെ കറക്റ്റ് അളവിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ചില സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ആ സ്റ്റെപ്പ് അനുസരിച്ച് ചെയ്യണം ഓരോന്നും. നമ്മൾ ആദ്യം തന്നെ നമ്മളെ നൈറ്റിൻ്റെ ലെങ്ത്ത് കുറക്കണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ ലെങ്ത്ത് കുറക്കാൻ പാടില്ല. ആദ്യം ഷേപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ലെങ്ത്ത് കുറക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഓരോ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ ഇതിന്. അപ്പം നിങ്ങൾ താല്പര്യമുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഷോൾഡർ വെട്ടി തയ്ക്കണത് എങ്ങനെയാണെന്നുള്ളതും ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ അവസാന ഭാഗത്താണ് കേട്ടോ ആ ഒരു വീഡിയോ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇനിയിപ്പോൾ നമ്മൾ ഷോൾഡറൊന്നും വെട്ടി തയ്ക്കണില്ല, അല്ലെങ്കിലും ഈ നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റെപ്പുകളൊക്കെ ചെയ്ത് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെക്കട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോക്ക് ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തയ്ച്ച് ശരിയാക്കി എടുക്കേണ്ടത് നോക്കട്ടോ.
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നെക്ക് നമുക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ ആ നെക്ക് നമുക്ക് അളന്നെടുക്കുക. അളന്നെടുത്തിട്ട് ഒരു കാലിഞ്ചിലോ അല്ലെങ്കിൽ അര ഇഞ്ചിലൊക്കെ നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് പിടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ ഒരു തയ്യലുണ്ടല്ലോ, ആ ഷോൾഡർ കൂട്ടി തയ്ച്ച ആ ഒരു തയ്യൽമക്കായിട്ടൊന്നിങ്ങനെ പിടിച്ച് തയ്ച്ചെടുക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൈക്കുഴിയുടെ ഈ ഒരു ഭാഗം, അവിടെയൊക്കെ നമ്മൾ റെഡിമെയ്ഡ് സ്റ്റിച്ച് ആകുമ്പോൾ പെട്ടെന്ന് അഴിഞ്ഞു പോരും. അതുകൊണ്ട് ഓരോ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെ അവിടെയും കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ജോയിൻ്റ് ഉള്ളിടത്തൊക്കെ നമ്മൾ ഓരോ സ്റ്റിച്ച് വീതം കൊടുക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് അഴിഞ്ഞു പോരില്ല. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇനി മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളെ ഈ ഒരു സിബിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ നമുക്ക് അടി വിട്ടുക്കണോ നോക്കുക. അടി വിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിലും നമ്മൾ ഓരോ സ്റ്റിച്ച് അവിടെ നിന്ന് കൊടുക്കുക കേട്ടോ. കാരണം പിന്നീട് നമുക്ക് ഇതിന്മേൽ പണി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ നമ്മൾ ഷേപ്പിന് ചെയ്ത് കൊടുക്കും, ചിലപ്പോൾ സിബിൻ്റെ ഇവിടെ പോയിട്ടുണ്ടാവും, അവിടെ സ്റ്റിച്ച് വിട്ടിട്ടുണ്ടാവും, അതൊന്നും നമ്മൾ ശ്രദ്ധയിൽ പെടാതെ പോകും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അത് സിബിൻ്റെ അവിടെ ചെയ്യുക. പിന്നെ അടുത്തത് ചെയ്യേണ്ടതാണ് നമ്മൾ ഷേപ്പ്. ആദ്യം സ്ലീവിൻ്റെ താഴത്തെ ഷേപ്പ് മാർക്ക് ചെയ്യുക. പിന്നെ ആ മസിലിൻ്റെ അവിടുത്തെ ഷേപ്പ് ഞാൻ മാർക്ക് ചെയ്യാറുണ്ട്, അത് മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ കൈക്കുഴി എത്രയാണ് മാർക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ചെസ്റ്റിൻ്റെ വീതി മാർക്ക് ചെയ്യുക, ഷേപ്പിൻ്റെ വീതി മാർക്ക് ചെയ്യുക. എന്നിട്ട് പിന്നെ ഹിപ്പിലേക്ക് ഇങ്ങനെ നീട്ടി വരച്ചാലും മതി, അല്ല ഹിപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. ഈ ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക.
എന്നിട്ട് ലെങ്ത്ത് അളന്ന് നോക്കുക. ലെങ്ത്ത് അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ മടക്കി തയ്ച്ച് കണ്ട് ലെങ്ത്ത് പാകാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഷേപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ.
nighty ലെങ്ത്ത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കുറച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രമുള്ളൂ നമ്മൾ നൈറ്റിയുടെ ലെങ്ത്ത് കുറക്കേണ്ടത്. അതിൻ്റെ മുന്നേ ഫസ്റ്റിൽ തന്നെ നമ്മൾ നൈറ്റിക്ക് ഒരുപാട് ലെങ്ത്ത് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലെങ്ത്ത് ഒരിക്കലും നിങ്ങൾ കട്ട് ചെയ്യരുത്. ആദ്യം ഈ ഒരു സ്റ്റെപ്പുകൾ ചെയ്യുക. ആദ്യം നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക, പിന്നെ നമ്മൾ സ്ലീവിൻ്റെ അവിടെ ഓരോ സ്റ്റിച്ച് കൊടുക്കുക, പിന്നെ നമ്മൾ ഷേപ്പ് ഭാഗം മാർക്ക് ചെയ്തിട്ട് ആ ഷേപ്പിൻ്റെ അതിലെ രണ്ട് സൈഡും കേട്ടോ, രണ്ട് ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം മാത്രം നമ്മൾ നൈറ്റിയുടെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ താഴെ മടക്കി തയ്ക്കാനും കൂടി കഴിച്ചിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക. അല്ലെങ്കിൽ ചിലർക്ക് മടക്കി തയ്ക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അതൊന്ന് മടക്കി തയ്ച്ചാൽ മതി. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞത് നമ്മൾ ഷോൾഡർ കട്ട് ചെയ്യാത്തവർക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഷോൾഡർ കട്ട് ചെയ്യണം, ഷോൾഡറിൻ്റെ വീതി കുറക്കണം എന്നുള്ളവർക്ക് ഉള്ളൊരു മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏകദേശം ഇതേക്കെ പോലെ തന്നെയാണ്. പക്ഷേ സ്ലീവിൻ്റെയും ഈ ഒരു കൈക്കുടെ ഒരു ഭാഗത്തൊക്കെ ചെറിയൊരു ചേഞ്ച് വരും. അപ്പോൾ അതും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു നൈറ്റിയുടെ രണ്ട് സ്ലീവും അഴിച്ചെടുക്കണം. രണ്ട് സ്ലീവ് അഴിക്കാതെയും നമുക്ക് ഇത് പിന്നെ ഷോൾഡർ മാർക്ക് ചെയ്ത് കണ്ട് കട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാകുമ്പോൾ നമുക്കിത് സ്ലീവ് അഴിച്ചിട്ട് മാർക്ക് ചെയ്യുന്നതേക്കാരം ഒന്നുകൂടി നല്ലത്. ചിലപ്പോൾ കട്ട് ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ എന്തെങ്കിലും ഒരു താഴെ ഭാഗത്തൊക്കെ കുടുങ്ങിയിട്ട് ചിലപ്പോൾ സ്ലീവൊക്കെ കട്ട് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ലീവ് അഴിച്ചെടുക്കുക. സ്ലീവ് അഴിച്ചെടുത്തിട്ട്
ഷോൾഡർ മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഷോൾഡറിൻ്റെ വീതി നമ്മൾ കുറക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ലെങ്ത്ത് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇടുന്നത് nighty മൊത്തത്തിൽ ലൂസായിട്ടുള്ള നൈറ്റിയാണ് നമ്മൾ ഇടുക. നമ്മൾ മൊത്തത്തിൽ ലൂസായ nighty ഇടുമ്പോഴുള്ള അളവായിരിക്കില്ല നമ്മൾ പിന്നെ ഇതേപോലെ ഷോൾഡർ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മൾ സ്ലീവിന് ലെങ്ത്ത് കുറയും. അത് പരിഹരിക്കാൻ നമ്മൾ താഴെ ഭാഗത്ത് ഒരു തുണി വെച്ച് തയ്ക്കുക എന്നല്ലാതെ നമുക്ക് വേറൊരു മാർഗ്ഗമില്ല കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ വീതി കുറക്കുന്നവർ അതും കൂടി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുക കേട്ടോ. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഞാൻ രണ്ട് സ്ലീവും അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കണം. അപ്പോൾ നെക്ക് താഴെ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമുക്ക് എത്രയാണ് നോക്കാം. അപ്പോൾ എനിക്കൊരു കാലിഞ്ച് മാത്രം നെക്ക് കുറക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും നമ്മളിത് ആ കാലിഞ്ച് നേരെ ഇങ്ങോട്ടേക്ക് തയ്ക്കുക. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗം തയ്ക്കുമ്പോൾ നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് ഒരു കാലിഞ്ചിൽ തയ്ച്ച് പോലെ നെക്കിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ചിട്ട് ഇതാ ഈ കൈക്കുഴി വരെ ഒന്ന് തയ്ക്കുക. 2 സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. കാരണം റെഡിമെയ്ഡ് സ്റ്റിച്ച് കുറച്ച് അകലല്ലേ സ്റ്റിച്ച് ഏക്കറെ പെട്ടെന്ന് അഴിഞ്ഞു പോരും. അപ്പോൾ അതുകൊണ്ട് 2 സ്റ്റിച്ച് കൊടുക്കുക. 2 നെക്കും ഈ 2 ഷോൾഡറിൻ്റെ ഈ ഭാഗത്തും ഞാൻ കാലിഞ്ചാണ് തയ്ക്കണത്. നിങ്ങൾക്ക് നെക്ക് എത്രയാണോ ലെങ്ത്ത് കുറക്കേണ്ടത് വെച്ചാൽ അത് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ കുറക്കുക കേട്ടോ. ഇതേപോലെ കുറച്ചു. ഇനി നമുക്ക് എങ്ങനെയാണ് കൈക്കുഴിയുടെ ഈ ഒരു ഭാഗം കുറക്കേണ്ടത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളെ നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കുക കേട്ടോ. നെക്കിൻ്റെ ലെങ്ത്ത് കുറക്കേണ്ടവർക്ക് കുറച്ചാൽ മതി. ഇനി രണ്ടാമത്താണ് ഇനി നമുക്ക് കൈക്കുഴിയുടെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് നല്ല വശമാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾ ചോക്കൊണ്ട് മാർക്ക് ചെയ്യുമ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചീത്ത വശത്ത് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നമ്മൾ തുണിയൊക്കെ രണ്ടായിട്ട് മടക്കിയിടുന്നത് പോലെ തന്നെ സെൻറ്ററിൽ ഇതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഈ കൈക്കുഴിയുടെ ഈ ഒരു ഭാഗം ഒക്കെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നീറ്റാക്കി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഷോൾഡർ എങ്ങനെ മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു തരാം.
അപ്പോൾ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഷോൾഡറിൻ്റെ മാർക്ക് ഒരു ഷോൾഡർ മുതൽ അങ്ങേ ഷോൾഡർ വരെയുള്ള അളവ് എനിക്ക് 16 ഇഞ്ചാണ്. അപ്പോൾ ഷോൾഡറിന് 16 ഇഞ്ച്. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് 8 ഇഞ്ച്, പിന്നെ ഒരു അര ഇഞ്ച് ലൂസും വേണം. അപ്പോൾ നമുക്ക് നോക്കത് എത്ര ഉണ്ട് നോക്കട്ടോ. 16-ൻ്റെ പകുതി. അപ്പോൾ നമ്മൾ ഇവിടെ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ നെക്കുണ്ടല്ലോ, ഈ നെക്കിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യട്ടോ. കാരണം നമ്മളെ നെക്കിൻ്റെ വൈഡ് പല വിധത്തിലാകാം. നെക്ക് വീതി എങ്ങനെയാ ചിലപ്പോൾ വീതി കൂടുതലായിരിക്കും, അപ്പം ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാർക്കിങ് പോകും. അപ്പോൾ നമ്മൾ നെക്ക് ഇതേപോലെ രണ്ടായി മടക്കിയിട്ടിട്ട് ഇവിടെ നിന്നും വേണം നമ്മൾ ഷോൾഡർ എന്ത് ചെയ്യാൻ അളന്നെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും ഇതേപോലെ നമ്മൾ സ്കെയിൽ, ഇനിയിപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു സ്കെയിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇവിടെ നിന്നും നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതാ ഇവിടെ ഈ നെക്കിൻ്റെ തുമ്പ് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു മാർക്കിങ് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു സ്കെയിലോ അല്ലെങ്കിൽ ഇതെന്തെങ്കിലും ഒരു ലെവലിന് വെക്കാൻ കൊടുക്കാം. ഇങ്ങനെ വെച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് വേണം നമ്മൾ അളന്ന് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നെക്കൊക്കെ താഴെ നെക്ക് ബാക്ക് നെക്കും അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ നെക്കിന് ചാരി ഇങ്ങനെ ഒരു ഇത് വെച്ചെടുത്തിട്ട് നെക്കിന് ചാരിയിട്ട് ഒരു സ്കെയിലോ അല്ലെങ്കിൽ പുസ്തകമോ വേറെ എന്തെങ്കിലും സ്ട്രൈറ്റ് ആയിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ സ്ട്രൈറ്റ് വന്ന് നേരെ ഇങ്ങോട്ട് അളക്കുക. നമുക്കിവിടെ ബാക്ക് നെക്ക് ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഈ നെക്കിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷോൾഡർ അളന്നെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ അളന്നെടുക്കണം. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഷോൾഡർ അളക്കരുത് കേട്ടോ. ഈ ഒരു ഷോൾഡർ അളക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നൈറ്റിക്ക് പൊതുവെ ബാക്ക് നെക്ക് കുറവായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നും ഇങ്ങോട്ട് അളന്നാൽ മതി. പിന്നെ ബാക്ക് നെക്ക് അറക്കുന്നതിനനുസരിച്ച് നമ്മളുടെ ഷോൾഡറിൻ്റെ ഇത് കുറയാം, ഷോൾഡറിൻ്റെ വീതി കുറയാം. ഞാനിനി ഇവിടെ നിന്നും ഇങ്ങോട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്യാണ്.
ഇവിടെ നിന്നും ഇതാ കറക്റ്റ് എനിക്ക് വേണ്ടത് ഇതാ 8 ഇഞ്ച് ഇവിടെയാണ് കേട്ടോ വരുന്നത്. 8 ഇഞ്ച് കണ്ടില്ലേ? കറക്റ്റ് ഇവിടെ നിന്നും ടാപ്പ് വെച്ചു 8 ഇഞ്ച് കറക്റ്റ് ഇവിടെ മാർക്ക് ചെയ്തു. പിന്നെ അര ഇഞ്ച് നമുക്ക് ലൂസ് കൊടുക്കണം, കാരണം നമുക്ക് സ്ലീവുമായിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 8.5 ഇഞ്ച് കണ്ടോ, ഇവിടെ നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഇതാണ് നമ്മൾ കറക്റ്റ് തയ്ച്ച് വരുമ്പോൾ കറക്റ്റ് ഷോൾഡറിൻ്റെ വീതി ഇത്രേ വരുള്ളൂ. അര ഇഞ്ച് നമുക്ക് സ്ലീവുമായിട്ട് ജോയിൻറ്റ് ചെയ്യാൻ, ബാക്കി ഒരു അര ഇഞ്ച് നമുക്ക് ഇവിടെ ഏറുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയാം. അപ്പം ഞാനിത് കട്ട് ചെയ്ത് കളയണില്ല, കാരണം എനിക്ക് ഇത് വിഷയമല്ല കേട്ടോ. അപ്പം ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് സ്ലീവ് അയച്ചെടുത്തിട്ട് ഞാനിത് കാണിച്ചു തരികയാണ്. നമുക്ക് അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്കിത് താഴത്തേക്ക് നമ്മളെ ഹാം ഹോളിൻ്റെ അളവ് മാർക്ക് ചെയ്യണം.
അപ്പോൾ എനിക്ക് കൈക്കുഴിയുടെ അളവ് 8 ഇഞ്ചാണ്. അപ്പോൾ ആം ഹോളിൻ്റെ അളവ് നിങ്ങളുടെ അളവ് എത്രയാണോ നിങ്ങൾ കൈക്കുഴി നിങ്ങളെ ബോഡിയിൽ അളക്കുക, അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ ഞാൻ നൈറ്റിക്ക് കൈക്കുഴി 8 ഇഞ്ചാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ അത് ആം ഹോളിൻ്റെ അളവ് 8 ഇഞ്ച് എടുക്കുക. ഞാൻ ചുരിദാറിനാണെങ്കിൽ 7 ഇഞ്ചും അതുപോലെ തന്നെ നൈറ്റിക്കാണെങ്കിൽ 8 ഇഞ്ചുമാണ് കേട്ടോ എടുക്കാറുള്ളത്. നമ്മൾ nighty കുറച്ച് ലൂസിലാണല്ലോ ഇടുക. അപ്പോൾ ഇതാ ഞാനിവിടെ 8 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അപ്പം നമ്മൾ തയ്യൽ തുമ്പായിട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അതിൽ നിന്നും സ്ട്രെയിറ്റ് ആയിട്ട് താഴത്തേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മളെ ചെസ്റ്റ് അളവൊന്ന് നീട്ടി വരച്ചു കൊടുക്കുക. ഇനി നമുക്കിവിടെ കൈക്കുഴി കുഴിച്ച് കർവ് ചെയ്യണമല്ലോ, അതിന് വേണ്ടി 1.5 ഇഞ്ച് കേട്ടോ, ഈ മൂലയിൽ നിന്നും 1.5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ കൈക്കുഴി കർവ് ചെയ്ത് കാണ്ട് ഇനി അതൊന്ന് കട്ട് ചെയ്താൽ നമുക്ക് ഷോൾഡറും അതുപോലെ തന്നെ കൈക്കുഴിയും ഒക്കെ കറക്റ്റ് ആയിരിക്കും. ഇനി ഇതിമൊക്കെ നമുക്ക് സ്ലീവ് ഒന്ന് വെച്ച് തയ്ച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കർവ് ചെയ്തു, കണ്ടില്ലേ? ഈ ഒരു ഇതിലേക്ക് ഇങ്ങനെ കർവ് ചെയ്ത് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ചില നൈറ്റിക്ക് ഫ്രണ്ട് കൈക്കുഴി കുറച്ച് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടാവും, അതുപോലെ തന്നെ ബാക്ക് കുഴിക്കാതെ കട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത്? ചിലർക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു nighty ഉണ്ടല്ലോ, ഇത് നിവർത്തിയിടുക. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതിങ്ങനെ ഇപ്പോൾ നമ്മളിങ്ങനെ കർവ് ചെയ്ത് വെച്ചല്ലോ, ഈ കർവ് ആദ്യം കട്ട് ചെയ്യുക. ഇങ്ങനെ കർവ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഷോൾഡർ മാർക്ക് ചെയ്യുക, കൈക്കുഴി മാർക്ക് ചെയ്യുക, എന്നിട്ട് കർവ് ചെയ്യുക. അതിന് ശേഷം ആ ഒരു കർവിലൂടെ കട്ട് ചെയ്യുക. എനിക്കിവിടെ കട്ട് ചെയ്യാൻ അര മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനത് അത്ര കുറക്കണില്ല, എനിക്കത് അത്ര വലിയ ഇതായിട്ട് ബോറായി കിടക്കണില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ കട്ട് ചെയ്യണില്ല കേട്ടോ. കട്ട് ചെയ്ത് കണ്ട് കുറക്കണില്ല. നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് എങ്ങനെയാണ് കൈക്കുഴിയും ഷോൾഡറൊക്കെ കുറക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നിവർത്തിയിടുക. നിവർത്തിയിട്ടതിന് ശേഷം നമ്മളിവിടെ കുഴിക്കാതെയാണല്ലോ നമ്മൾ സാധാരണ 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിന്നും 1/2 ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മാർക്ക് ചെയ്യുക. കണ്ടില്ലേ, ഫ്രണ്ട് ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ മൊത്തം ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഈ 1/2 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഈ 1/2 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ ചെസ്റ്റിൻ്റെ അപ്പുറം പോകരുത്, ചെസ്റ്റ് ലൈനിലേക്ക് മുട്ടിച്ചിട്ട് ഇങ്ങനെ കർവ് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നും ഫ്രണ്ട് മാത്രം എടുക്കുക. ഫ്രണ്ട് മാത്രം എടുത്തതിന് ശേഷം നമുക്ക് ഈ ഫ്രണ്ട് കൈക്കുഴി മാത്രം ഒന്ന് 1/2 ഇഞ്ചൊന്ന് കുഴിച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും ചെയ്യട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, നമ്മൾ ഫ്രണ്ട് ഭാഗം കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ കുഴിഞ്ഞാണ് കിടക്കണത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇതാ നമുക്ക് ഞാനിവിടെ കട്ട് ചെയ്യാത്തതുകൊണ്ട് നമുക്കത് സെപ്പറേറ്റ് ആയിട്ട് കാണിട്ട് ഇപ്പോൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുമിച്ചാണ് വരിക. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്കിവിടെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഷോൾഡർ ഇങ്ങനെ 8 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്ത് ബോക്സ് ആക്കിയിട്ട് ഇങ്ങോട്ട് 1.5 ഇഞ്ച് ഉള്ളത് 1 ഇഞ്ചാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് 1/2 ഇഞ്ച് അവിടെ ഇതായി പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ 1/2 ഇഞ്ച് ഇവിടെ ഇങ്ങനെ ഒന്നിങ്ങനെ കർവ് ചെയ്ത് കൊടുത്തിട്ട് ഈ 1/2 ഇഞ്ച് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും ഇതേപോലെ 1/2 ഇഞ്ച് ഫ്രണ്ട് ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്, ബാക്ക് ഭാഗം കട്ട് ചെയ്യരുത്. അങ്ങനെ ഫ്രണ്ട് മാത്രം എടുത്തിട്ട് ഫ്രണ്ട് സെപ്പറേറ്റ് ആയിട്ട് കൈക്കുഴി കട്ട് ചെയ്യേണ്ടവർക്കാണ് ഞാനീ പറയണത് കേട്ടോ. അപ്പോൾ എൻ്റെ മോന് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് ഓൻ്റെ വോയിസും കൂടി ഇതിൽ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതൊന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാനിത് കട്ട് ചെയ്യണില്ല. ഇനി നമുക്ക് സ്ലീവ് ഇതിന്മേ വെച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്ലീവ് അതിന്മേൽ വെച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ തുന്ന് ഒന്നിങ്ങനെ വലിച്ചെടുത്താൽ മതി കേട്ടോ. റെഡിമെയ്ഡ് സ്റ്റിച്ച് ആകുമ്പോൾ നമുക്കത് വേഗം അയച്ചെടുക്കാൻ കഴിയും. എന്നിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു ജോയിൻറ്റുള്ള ഭാഗത്തൊക്കെ ഓരോ സ്റ്റിച്ച് വീതം കൊടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് സ്ലീവ് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെ ജോയിൻറ്റ് ഭാഗങ്ങളൊക്കെ ഞാൻ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് നൈറ്റിയിൽ തയ്ച്ച് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ നൈറ്റിയിൽ തയ്ക്കുമ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്ക് ഭാഗവും ഒന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും ഉണ്ടാവും സ്ലീവിന്. അപ്പോൾ അത് നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഇതേപോലെ ഇട്ടിട്ട് ഫ്രണ്ട് ഏതാ ബാക്ക് ഏതാ നോക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടാവും, അതാണ് ഫ്രണ്ട്. അതേപോലെ തന്നെ നമ്മൾ നൈറ്റിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഫ്രണ്ട് ഭാഗത്തേക്ക് ഫ്രണ്ട് സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം തന്നെ വെക്കുക. നൈറ്റിയുടെ ബാക്ക് ഭാഗത്തേക്ക് സ്ലീവിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് ഇതാ ഇതേ നൈറ്റിയുടെ നല്ല വശം അതുപോലെ തന്നെ സ്ലീവിൻ്റെ നല്ല വശം ചേർത്തിട്ട് ഇതേപോലെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്നും തയ്ച്ച് പോരും കേട്ടോ. അങ്ങനെ രണ്ട് സ്ലീവും തയ്ച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ 2 സ്റ്റിച്ച് ഇവിടെ കൊടുക്കട്ടോ. അപ്പോൾ 2 സ്റ്റിച്ച് കൊടുക്കുക, എന്നാൽ നമ്മൾ തുന്ന് വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ 2 സ്ലീവും ഇവിടെ തയ്ച്ച് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഷേപ്പ് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്തെ വണ്ണം എനിക്ക് വേണ്ടത് 5.5, നിങ്ങളുടെ വണ്ണം നിങ്ങൾ മാർക്ക് ചെയ്യുക. പിന്നെ ഞാനിവിടുന്ന് 3 ഇഞ്ച് കേട്ടോ, 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോൾഡർ കുറച്ചവരാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടുത്തെ വണ്ണം എടുക്കുക. ഇനി ഇവിടെ എനിക്ക് 6.5 ഇവിടുത്തെ വണ്ണം വരുന്നത്, 6.5 ഞാൻ മാർക്ക് ചെയ്തു. ഇനി കൈക്കൂടെ അളവ് ഇതാ ഞാനിവിടെ 8 ഇഞ്ച് ആണ് എനിക്കിവിടെ റൗണ്ടായിട്ട് കിട്ടേണ്ടത്. അപ്പോൾ 8 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഇവിടെയും മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്ലീവ്, ഈ ഭാഗത്ത് സ്ലീവ് നമുക്ക് ഷേപ്പൊക്കെ മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്താലും മതി. അപ്പം ഞാൻ ഇവിടെ കൈക്കുഴി ഇതേപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തിരുന്നു, 8 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി വേണ്ടത് നമുക്ക് ചെസ്റ്റിൻ്റെ അളവാണ്. അപ്പോൾ ചെസ്റ്റ് എനിക്ക് മൊത്തത്തിൽ 40ആണ്. 40-ൻ്റെ പകുതി 20, 20-ൻ്റെ പകുതി 10. അപ്പോൾ ഈ 10 കറക്റ്റായിട്ട് ഞാൻ സെൻറ്ററിൽ വെക്കുക, നൈറ്റിയുടെ കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് ഇങ്ങോട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. ചെസ്റ്റിൻ്റെ ഈ ഭാഗത്തേക്ക് 10 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇങ്ങോട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെയും 10 ഇഞ്ച്, അപ്പോൾ ഇവിടെ 20 ഇഞ്ച് കണ്ടോ. അപ്പോൾ 10 ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷേപ്പ് ലെങ്ത്ത് ആദ്യം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഷോൾഡർ തയ്ച്ചല്ലോ, തയ്ച്ചതിന് ശേഷമുള്ള ബാക്കിയുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തയ്യത്തുമ്പൊന്നും നമുക്കിവിടെ ആഡ് ചെയ്യണ്ട. നേരെ 13.5 ഇഞ്ചാണ് ഷേപ്പ് ലെങ്ത്ത് വേണ്ടത്. 13.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി ഇവിടെയും കറക്റ്റ് നമുക്ക് മൊത്തത്തിൽ റൗണ്ടായിട്ട് നമുക്ക് എത്ര വേണ്ടത് വെച്ചാൽ അതിൻ്റെ പകുതി കാണുക, അതിൻ്റെയും പകുതി കാണാം കേട്ടോ. നാലായിട്ട് ഭാഗിച്ചിട്ട് അത് കറക്റ്റ് സെൻറ്ററിൽ വെക്കുക. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് 9 ഇഞ്ചാണ്. അപ്പോൾ 9 ഇഞ്ച് അങ്ങോട്ടും മാർക്ക് ചെയ്തു, 9 ഇഞ്ച് ഇങ്ങോട്ടും മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ റൗണ്ട് 36 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മളെടുത്തത്. അപ്പോൾ പകുതി ഇവിടെ 18, അപ്പോൾ ഇങ്ങോട്ട് 9 ഇഞ്ചും 9 ഇഞ്ചും ഇങ്ങനെ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഹിപ്പിൻ്റെ അവിടുത്തെ ലെങ്ത്തും മാർക്ക് ചെയ്യുക, അവിടുത്തെ വീതി മാർക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. അല്ല അവിടെ അത്ര ടൈറ്റൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് പോന്നാൽ മതി. ഇനി നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്തത് ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ നമ്മൾ ചെസ്റ്റിൽ നിന്നും ഇതാ ഷേപ്പിലേക്ക്, ഷേപ്പിൽ നിന്നും ഹിപ്പിലേക്ക് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് കൈയിൻ്റെ ഈ ഒരു ഭാഗം തന്നെ ഇതൊക്കെ ഒന്ന് ജോയിൻ്റ് ചെയ്തിങ്ങനെ ഒന്ന് വരച്ചെടുക്കാം. കണ്ടില്ലേ? ഇനി നമ്മൾ ഈ വരച്ച ഇതിമ്മ കൂടെ തയ്ച്ചാൽ മതി കേട്ടോ. ഇവിടെയും അതേപോലെ തന്നെ രണ്ട് സൈഡിലും ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇടണം, നമുക്ക് തയ്ക്കാൻ എളുപ്പമായിരിക്കും.
ഇനി നമുക്ക് ഈ ഒരു മാർക്കിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിന്മേൽ കൂടെ ഹിപ്പിൻ്റെ ഇങ്ങോട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ താഴെ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. കാരണം റെഡിമെയ്ഡ് തയ്യലാവുമ്പോൾ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ 2 സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ നമ്മൾ ഈ ഷേപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത്. രണ്ട് സൈഡും ഇതേപോലെ ഞാൻ തയ്ച്ചെടുത്തു. ഞാനിപ്പോൾ ഒരൊറ്റ സ്റ്റിച്ച് ഞാൻ കൊടുത്തിട്ടുള്ളൂ, 2 സ്റ്റിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബാക്കി വന്ന ഈ തുമ്പ് വശം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ 1.5 ഇഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം ഇതേപോലെ കട്ട് ചെയ്യുക. അപ്പോൾ അളവ് അറിയാത്തവർ ഇതേപോലെ അളന്ന് നോക്കിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ കട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് ഈ മറിച്ചിടുമ്പോൾ നല്ല വൃത്തിക്ക് കിടക്കുള്ളൂ. അപ്പോൾ നൈറ്റിയുടെ ഈ ഒരു ഭാഗം കണ്ടില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. നമുക്ക് കുത്തിക്കൂടി ഒന്നും നിൽക്കണില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിടക്കുള്ളൂ. ഇനി നമ്മൾ സൈഡ് രണ്ട് മൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ലെങ്ത്ത് കുറക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ നൈറ്റിയുടെ ലെങ്ത്ത് കുറക്കൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ nighty ലെങ്ത്ത് കുറക്കണം എന്നുണ്ടെങ്കിൽ ഇനി അളന്നിട്ട് ലെങ്ത്ത് കുറച്ചെടുക്കുക കേട്ടോ. കുറച്ചിട്ട് മടക്കി തയ്ക്കാനുള്ളൂ എന്നുണ്ടെങ്കിൽ മടക്കി തയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെട്ടിയിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ readymade nighty നമ്മളെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ കറക്റ്റ് അളവിലേക്ക് നിങ്ങൾക്ക് readymade nighty ഷേപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂട്ടാകുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.